ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം ശ്രീ കണ്ഠാകർണേശ്വരീം നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമസ്തുതേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. ശ്രീ പള്ളിക്കുളങ്ങരവാൾ മഹാവിഷ്ണു പാദാരവിന്ദം സ്മരാമി. സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, പുതുമന ശ്രീ കണ്ഠാകർണീശ്വരി ക്ഷേത്രത്തിലെ നാൽപ്പത്തി ഒന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നമ്മൾക്കിവിടെ ഒരു ജീവന്റെ തുടിപ്പ് ആദ്യമായിട്ട് ഭൂമിയിലേക്ക് കാഴ്ചവെക്കുന്ന ഡോക്ടർ ശ്രീ മീനാചന്ദ്രൻ അവറുകളാണ് നമ്മളുടെ ഈ നാൽപ്പത്തി ഒന്നാമത് കലിയുഗത്തിലെ മഹാരാജസൂയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ യജ്ഞത്തിൻ്റെ ജ്ഞാനദീപം പ്രജ്വലിപ്പിച്ചു. അദ്ദേഹത്തിന് അതിനുശേഷമുള്ള ഒരനുഗ്രഹ പ്രഭാഷണം, കുറച്ച് വാക്കുകൾ, ആ മൊഴിമുത്തുകൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സമർപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം വനിതകളാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ വർഷം എല്ലാ ദിവ്യമായിരിക്കുന്ന കർമ്മങ്ങളും ചെയ്യുവാനായിട്ട് നമ്മുടെ ഈ ദേവസ്വം ഭാരവാഹികൾ ആ ഭൂമിയുടെ അമ്മയാണ് ഭൂമി. അപ്പൊ അതിൻ്റെ പ്രതീകമായിരിക്കുന്ന വനിതകളെ തന്നെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് പൂർണ്ണയും പുരുഷൻ അപൂർണനും. പുരുഷൻ പൂർണ്ണനാകുന്നത് എപ്പോഴും സ്ത്രീ കൂടിച്ചേരുമ്പോഴാണ്. അപ്പം സാ എന്ന് പറഞ്ഞാൽ സത്വഗുണം, താ എന്ന് പറഞ്ഞാൽ തമോ ഗുണം, പിന്നെ രാ രജോ ഗുണം. അപ്പൊ ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ആണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പൊ ആ സ്ത്രീ പൂർണ്ണയും പുരുഷൻ എന്താ അപൂർണനും. സ്ത്രീ ചേരുമ്പോഴാണ് പുരുഷൻ പൂർണ്ണനാകുന്നത്. അപ്പൊ ഇവിടെ ഈ നാൽപ്പത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് എന്തുകൊണ്ടും ഒരു നല്ല ഒരു തുടക്കം. മഴയാണെങ്കിൽ പോലും പ്രതികൂല സാഹചര്യത്തിലും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ഈ ദിവ്യമായിരിക്കുന്ന കലിയുഗ രാജസൂയത്തിൽ അതിൻ്റെ തുടക്കത്തിൽ പങ്കുകൊണ്ടു. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതുപോലെ എല്ലാ സജ്ജനങ്ങളുടെയും നിറസാന്നിധ്യം ഉണ്ടാവണമെന്ന് ഭഗവത് നാമധേയത്തിൽ അറിയിക്കുക. ഇപ്പോൾ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പാരായണം ചെയ്യുന്നത് ഭാഗവതമാണ്. അപ്പം ഭാഗവതം പന്ത്രണ്ട് സ്കന്ധങ്ങളും പതിനെണ്ണായിരം ശ്ലോകങ്ങളും പത്ത് ലക്ഷണങ്ങളാണ് ഭാഗവതത്തിൽ. സർഗം, വിസർഗം, സ്ഥാനം, ഭോഷണം, ഊതികൾ, മന്വന്തരം, ഈശാനഗത, നിരോധം, മുക്തി, ആശ്രയം എന്ന് പറയുന്ന പത്ത് ലക്ഷണങ്ങൾ. അത് ശ്രീമൻ നാരായണൻ തന്നെ ആദ്യമായിട്ട് തൻ്റെ നാഭിപത്മത്തിൽ ഉൽപ്പന്നനായിരിക്കുന്ന ബ്രഹ്മദേവൻ, സൃഷ്ടിയുടെ പിതാവാണ് ബ്രഹ്മദേവൻ. ഇപ്പൊ ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിൻ്റെ നാഭി കമലത്തിൽ നിന്ന് ഉത്ഭവിച്ച ആ ബ്രഹ്മദേവൻ തൻ്റെ കർമ്മങ്ങൾ എന്താണ് എന്ന് യാതൊരു വിധത്തിലുള്ള ബോധവുമില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഭഗവാനെ തപസ് ചെയ്യുമ്പോൾ നൂറ്റാണ്ടുകളോളം ഇരുന്ന താമരയുടെ ആ തണ്ടിലൂടെ അന്വേഷിച്ചു, എവിടെ നിന്നാണ് തൻ്റെ ജനനം, താൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ജനിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള അന്വേഷണം നടത്തിയിട്ടൊന്നും ബ്രഹ്മദേവന് തൻ്റെ അന്വേഷണത്തിൻ്റെ ഉത്തരം കണ്ടെത്താനായില്ല. അങ്ങനെ ഭഗവാനെ തപസ് ചെയ്തപ്പോൾ ഭഗവാൻ തന്നെ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു നാമമുണ്ട്. കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യം സകലം പരസ്മൈ എന്താ നാരായണായ ഇത് സമർപ്പയ.